മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി പത്തു കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, ചികിത്സാ ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങൽ എന്നിവയ്ക്കാണ് തുക അനുവദിച്ചത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, ചികിത്സ, ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങൽ എന്നിവയ്ക്കാണ് തുക അനുവദിച്ചത്. എം ആർ ഐ യന്ത്രം യാഥാർത്ഥ്യമാക്കാൻ മൂന്ന് കോടി, രക്തബാങ്കിന് ഏഴ് ദശാംശം എട്ട് മൂന്ന് ലക്ഷം, ട്രോമ കെയർ വിഭാഗത്തിന് പത്ത് ലക്ഷം, അമ്മമാരുടെയും കുട്ടികളുടെയും ചികിത്സാ വിഭാഗം നവീകരിക്കുന്നതിന് നാൽപ്പത്തഞ്ച് ലക്ഷം, ബയോമെഡിക്കൽ വിഭാഗത്തിന് പത്ത് ലക്ഷം, സാംക്രമിക രോഗ നിയന്ത്രണത്തിന് ഒൻപത് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം, കോളേജിലെ ക്ലാസ് മുറികൾ സ്മാർട്ടാക്കുന്നതിന് ഇരുപത് ലക്ഷം എന്നിങ്ങനെയാണ് അനുവദിച്ചത്. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.